പ്രമുഖ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ പ്രോടെക് അക്കാദമി വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രമുഖ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ പ്രോടെക് അക്കാദമി വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രീ സ്കൂൾ മോണ്ടിസോറി, മോണ്ടിസോറിയുടെ കൺസെപ്റ്റിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചവരാണ്, ഞാൻ അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയില്ല. പ്രീ സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അവന്റെ ക്യാരക്ടർ ബിൽഡിങ്ങിന് മാത്രമല്ല, അവന്റെ ലൈഫിന്റെ എല്ലാ കാര്യത്തിന്റെയും ഫൗണ്ടേഷനാണ് പ്രീ പ്രൈമറി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അത് മറ്റുള്ള വിദ്യാഭ്യാസത്തിൽ നിന്ന് വളരെ വ്യത്യാസമുണ്ട്. മറ്റുള്ളതൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കും, അത് കുട്ടികളോ അല്ലെങ്കിൽ വിദ്യാർത്ഥി പഠിക്കുന്നു. എന്നാൽ ഒരു വിദ്യാർത്ഥിയെ പഠിക്കാൻ പ്രാപ്തനാക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കുകയും ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് കുട്ടികൾക്ക് കാണാൻ കഴിയുകയും പഠിക്കാൻ പഠിക്കുന്നതിന് മുമ്പേ, അല്ലെ, എല്ലാം പഠിക്കാനുള്ള സമയമല്ല, പഠിക്കുന്നതിന് മുമ്പേ അതിനുള്ള വലിയൊരു തയ്യാറെടുപ്പ്, വരാനിരിക്കുന്ന കാലത്ത് ഏതൊക്കെ തരത്തിലുള്ള പഠനങ്ങളാണെങ്കിലും അതൊക്കെ പഠിക്കാൻ കഴിയുന്ന, നന്നായി ബിഹേവ് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു തലമുറയെ നേർച്ചർ ചെയ്യുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ ടീച്ചർ ട്രെയിനിംഗ് കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും മുഖ്യാതിഥികൾ നിർവഹിച്ചു. Pattambi municipal chairperson O Lakshmikutty, block panchayat president Geetha Manikandan, block panchayat vice president K A Rasheed, Ansar college professor Ramshi S, English medium vice principal Ramisha, Rahman സങ്കേതത്തിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നാടിനും സമൂഹത്തിനും മാതൃകയായിട്ടുള്ള അധ്യാപികമാരായി സേവനമനുഷ്ഠിക്കാൻ സാധിക്കണമെന്ന് എല്ലാവരും ഒരുപോലെ പ്രസ്താവിച്ചു. കൂടാതെ സാമൂഹിക സന്നദ്ധ സംഘടനയിൽ പ്രവർത്തിക്കുന്ന മുനിസിപ്പാലിറ്റി തൊഴിലാളികളെ ആദരിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അഷ്റഫ് കാരക്കാട്, നഫ്ന എന്നിവരെ ആദരിച്ചു. പ്രോടെക് ഡയറക്ടേഴ്സ് ഫസൽ, യൂനുസ് സലീം, നസീമ, ജസീല, ടീച്ചർമാരായ റിസ്വാന, നെഹ്ല എന്നിവർ സംസാരിച്ചു.